എല്ലാവർക്കും തിമിരം നമ്മൾക്ക് എല്ലാവർക്കും തിമിരം മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേ എല്ലാവർക്കും തിമിരം നമ്മൾക്കെല്ലാവർക്കും തിമിരം കണ്ടുമടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം രക്തം ചിതറിയ ചുവരുകൾ കാണാം പ്പുകൾ കാണാം അഴിഞ്ഞ കത്തികൾ വെള്ളിടി വിട്ടും നാദം ചില്ലുകൾ ഉടഞ്ഞു ചിതറും നാദം പന്നി പിടിപ്പുക പൊന്തും തെരുവിൽ പന്നി വെടിപ്പുക പൊന്തും തെരുവിൽ പാതിക്കാ വിറകൊഴുവതുകാടാം ഒഴിഞ്ഞ കൂരയിൽ ഒളിഞ്ഞെ കുരു കണ്ണുകൾ കാണാം മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം സ്മരണ കുടീരങ്ങൾ ുമ്പോൾ പുത്രൻ ബലി വഴിയേ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ വീഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതുകാടാം സ്മരണകുടീരങ്ങൾ പെരുകുമ്പോൾ പുത്രൻ ബലി വഴിയെ പോകുമ്പോൾ മാതൃവിലാപത്താരാട്ടിൽ മേഴിപൂട്ടി മയങ്ങും ബാല്യം കണ്ണിൽ പെരുമഴയായി പെയ്തൊഴിവതു കാണാം മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം ി ചരടുകൾ കാണാം പൊട്ടേ അതാലി ചരടുകൾ കാണാം പൊട്ടാമധ്യ കുപ്പികൾ കാണാം പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം ൾ കാണാം പലിശ പട്ടിണി പടി കേറുമ്പോൾ പുറകിലെ മാവിൽ കാണാം തറയിലൊരിലൊരൽപ്പം ചോരയിൽ കൂനലുറും കാണാം ൊരിലയിലൊരൽപ്പം ചോരയിൽ കൂനുറും കാണോ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വീണം കണ്ണടകൾ വീണം പിഞ്ചുമടിക്കുത്തമ്പത് പേർ ചേർന്ന് ഇരുപതു വെള്ളി കാശു കൊടുത്തിട്ടുഴുതുമറിക്കും കാഴ്ചകൾ കാണോ പിഞ്ചു മടിക്കുത്തൊമ്പത് പേർ ചേർന്നിരുപത് വെള്ളിക്കാശു കൊടുത്തിട്ടുഴുതു കാണാം കൊടുത്തിട്ടുഴുതുമറിക്കും സ്വപ്നം കരിഞ്ഞ മുഖവും കരിഞ്ഞുകരങ്ങൾ കാണാം അരികിൽ ക്ഷീമിൽ ഒരു കാണാം മങ്ങിയ ഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം തിണ്ണയിൽ അൻപത് കാശിൻ പെൻഷൻ തേണ്ടിയൊരായ മാളെ കാണാം പെൻഷൻ ചെറുകാറിലൊരാൾ പരിവാരങ്ങളുമായി കാണാം മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം കിളിനാദം യഥകാലം കനവിൽ നുണയും മുട്ട് കുന്നുകൾ കാണാം കിളിനാദം യഥകാലം കനവിൽ നുണയും മുട്ട് കുന്നുകൾ കാണാം കുത്തി പായാൻ മോഹിക്കും പുഴവറ്റി വരണ്ടുകിടപ്പതു കാണാം പുഴവ കിടപ്പതു കാണാം കുറ്റൻ കുഴികൾ കുപ്പത്തറകൾ മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു കണ്ണടകൾ വേണം കണ്ണടകൾ വേണം ഒരാൾ ഒരിക്കൽ കണ്ണടവച്ചു കല്ലറി കുരിശേറ്റം വേറൊരാൾ ഒരിക്കൽ കണ്ണടവച്ചു ഒരാൾ ഒരിക്കൽ കണ്ണടവച്ചു കല്ലറി കുരിശേറ്റം വേറൊരാൾ ഒരിക്കൽ ചെകിടടി ചെകിടിയുണ്ട് കൊത്തിയുടക്കുക

ും തിമിരം നമ്മൾ എല്ലാവർക്കും തിമിരം എല്ലാവർക്കും തിമിരം നമ്മൾ എല്ലാവർക്കും തിമിരം മങ്ങിയ കാഴ്ചകൾ കണ്ടുപടുത്തു കന്നടകൾ വീണം കന്നടകൾ വീണം മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണടകൾ വീണം കണ്ണടകൾ വീണം